ഹായ് ഫ്രണ്ട്സ്, ജിഷ്ണു ആണ്. ഇതൊരു TVS Wego ആണ്. ഇന്ന് നമ്മൾ ഇതിൻ്റെ oil change ചെയ്യാണ്. നമുക്ക് ആദ്യം ഓയിൽ ഡിപ്പ് അഴിച്ചെടുക്കാം. ഇതെന്തോ കാരണവശാൽ ഓവർ ടൈറ്റ് ആക്കി വെച്ചിരിക്കുകയാണ്. പ്ലെയർ ഇട്ട് നമ്മൾ അഴിച്ചെടുക്കുകയാണ്. ഓയിൽ ആവശ്യത്തിലധികം ഓടി കറുത്തിട്ടുണ്ട്. ഇത്രയൊന്നും കറക്കാൻ പാടില്ല, പക്ഷെ അതങ്ങനെ കറുത്തു പോയി. ഇനി എന്തായാലും നമുക്ക് ഓയിൽ മാറ്റാം. അതിനാദ്യം ഡിപ്പ് തുടച്ച് ഡിപ്പ് ഒരു ഭാഗത്ത് സുരക്ഷിതമായിട്ട് എടുത്തു വയ്ക്കുക. എൻജിൻ കേസിൻ്റെ താഴെ ഭാഗത്ത് 14-ൻ്റെ ഒരു ബോൾട്ടായിട്ടാണ് TVS വിഗോൻ്റെ ഡ്രെയിന് വരുന്നത്. അത് വണ്ടി സൈഡ് സ്റ്റാൻഡിലിട്ട ശേഷം സോക്കറ്റ് കൊണ്ട് തട്ടി ഊരുക. ഡ്രെയിൻ പാൻ താഴെ വെച്ചതിന് ശേഷം കൈ കൊണ്ട് നമുക്ക് ഓയിൽ നട്ട് ഊരിയെടുക്കാം. എന്താ കണ്ടില്ലേ, ഓയിൽ അത്യാവശ്യം കറുത്തിട്ടുണ്ട്. എന്തായാലും നമുക്കിനി പുതിയ ഓയിൽ മാറ്റാം. ഈ ടൈപ്പ് ഒരു പരന്ന ഡ്രെയിൻ ബോൾട്ടാണ് വീഗോയ്ക്ക് വരുന്നത്. അത് നന്നായിട്ട് തുണി കൊണ്ട് തുടച്ച് എടുക്കുക. ഓയിൽ പറ്റ കറുത്തത് കൊണ്ട് വണ്ടിയൊന്ന് ചാച്ചും ചെരിച്ചുവിട്ട് അത്യാവശ്യം ഓയിൽ നമുക്ക് ഊറ്റിയെടുക്കാം. നോർമലായിട്ട് ഒരു 2000 2500 കിലോമീറ്ററിലൊക്കെ oil change ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ഓയിൽ ചോർത്തുമ്പോൾ അതിൻ്റെ സ്ട്രെയിനർ ഓയിൽ ക്യാപ്പിൻ്റെ ഒപ്പം തന്നെ വീണിരുന്നു. അത് നമ്മൾ മണ്ണെണ്ണ ഒഴിച്ച് തുണിയെടുത്ത് തുടച്ച് വൃത്തിയാക്കി എടുക്കുകയാണ്. ഓയിൽ സ്ട്രെയിനർ ഓയിൽ ക്യാപ്പിൻ്റെ കൂടെ തന്നെയാണ് വരുന്നത്. നമ്മൾ ഓയിൽ ക്യാപ്പ് അഴിക്കുമ്പോൾ ഓയിലിൻ്റെ പ്രഷറിൽ സ്ട്രെയിനറും പാത്രത്തിലേക്ക് വീഴും. അതുകൊണ്ട് ഓയിൽ പാനിൽ നിന്നും അത് തിരിച്ചെടുത്ത് ക്ലീൻ ചെയ്ത് ഫിറ്റ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതൊരിക്കലും മറന്നു പോകരുത്. നമുക്കിനി ഓയിൽ ക്യാപ്പ് കൈകൊണ്ട് ടൈറ്റാക്കാം. എന്നിട്ട് അതിൻ്റെ ചുറ്റുമുള്ള ഭാഗങ്ങളൊക്കെ ഒരു തുണി കൊണ്ട് വൃത്തിയായിട്ട് തുടച്ച് എടുക്കാം. എന്നിട്ട് നമുക്ക് വണ്ടി സൈഡ് സ്റ്റാൻഡിലിട്ട ശേഷം ഡ്രെയിൻ ബോൾട്ട് ടൈറ്റ് ചെയ്യാം. 15-ൻ്റെ സോക്കറ്റാണ് ഇതിന് വേണ്ടത്. TVS 15W40 grade ഓയിലാണ് റെക്കമെൻഡ് ചെയ്യുന്നത്. പക്ഷേ നമ്മൾ 20/40 കാസ്ട്രോളാണ് ഉപയോഗിക്കുന്നത്. ഇത് ഉപയോഗിക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് തകരാറുകളൊന്നുമില്ല. കുറച്ചൊരു ഹെവി ഓയിലാണ്. രാവിലെ സ്റ്റാർട്ട് ചെയ്തിടുമ്പോൾ ജസ്റ്റ് ഒന്ന് വാമപ്പ് ചെയ്താൽ മാത്രം മതിയാവും. വേറൊരു പ്രശ്നവും ഇത് ഉപയോഗിക്കുന്നതുകൊണ്ടുണ്ടാവില്ല. നമുക്ക് ഈ ഓയിൽ ഈ വണ്ടിയിൽ ധൈര്യമായിട്ട് ഉപയോഗിക്കാം. ഓയിൽ ഫില്ല് ചെയ്യുന്ന ഫണൽ നല്ല വൃത്തിയുള്ളതായിരിക്കണം. അതിൽ പൊടിയും കാര്യങ്ങളൊന്നും ഉണ്ടാവരുത്. ഇല്ലെങ്കിൽ എൻജിനിൽ കണ്ടാമിനേഷൻ വരും. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. 1 ലിറ്ററിൻ്റെ ക്യാനിൽ നിന്നും 750 ml ഓയിലാണ് ഒഴിക്കേണ്ടത്. അത് നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാം. ഒന്നെങ്കിൽ ഡിപ്പ് കുത്തിവെച്ച് അങ്ങനെ നോക്കി നോക്കി ഓയിൽ ഒഴിക്കാം. അല്ല എന്നുണ്ടെങ്കിൽ കുപ്പിയുടെ സൈഡിൽ അളവുണ്ട്, ഏകദേശം ആ അളവ് നോക്കിയിട്ട് നമുക്ക് ഓയിൽ ഫില്ല് ചെയ്യാം.
കൃത്യം 750 ml ഒഴിച്ച് ഡിപ്പ് കുത്തി നോക്കി ഓയിൽ ലെവല് പക്കയെന്ന് നമ്മൾ ഉറപ്പിച്ചു. ഇനി ഒന്നും നോക്കാനില്ല. നമുക്ക് ഡിപ്പ് തിരിച്ച് വെച്ച് കൈകൊണ്ട് ടൈറ്റ് ചെയ്യാവുന്ന അത്ര ടൈറ്റ് ചെയ്ത് വെക്കാം. ഇത് കൈകൊണ്ട് ടൈറ്റ് ആവുന്ന അത്ര ടൈറ്റ് വെച്ചാൽ മതി. വേണമെങ്കിൽ അഡ്ജസ്റ്റബിൾ സ്പാനർ ഉപയോഗിച്ചോ കട്ടിംഗ് പ്ലെയർ ഉപയോഗിച്ചോ കൂടുതൽ ടൈറ്റ് ആക്കാം. അപ്പോൾ നമ്മുടെ oil_ change ഇതോടുകൂടെ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം.
ഇതുപോലെ സ്ക്രീനിക്ക് പോലെ.